ഈ മാസം 11-ന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കം തുടങ്ങി. കാളികാവ് ബ്ലോക്കിന് കീഴിലെ 7 പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ തരം തിരിക്കലും പാക്കിങ്ങുമാണ് തുടങ്ങിയത്. ബ്ലോക്ക് ജീവനക്കാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സൂക്ഷ്മമായ പ്രവൃത്തി നടക്കുന്നത്. കാളികാവ് ബ്ലോക്കിന് കീഴിലെ 7 പഞ്ചായത്തുകളിലായി 266 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ ബൂത്തുകളിലേക്കുമുള്ള ഓരോ ബാഗുകളാണ് ഇന്ന് തയ്യാറാകുന്നത്. തിരഞ്ഞെടുപ്പിനാവശ്യമായ 48 ഉപകരണങ്ങളാണ് ഓരോ ബാഗിലുമുണ്ടാവുക. ഇതിൽ മൊട്ടുസൂചി മുതൽ കെട്ടുനൂൽ വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്ന് ബ്ലോക്കിൽ തയ്യാറാക്കുന്ന ഉപകരണ കിറ്റുകൾ നേരത്തെ അഞ്ചച്ചവിടിയിലെ വിതരണ കേന്ദ്രത്തിലെത്തിക്കും. 10-ാം തീയതി രാവിലെ മുതൽ വോട്ടിംഗ് മെഷീൻ അടക്കം വിതരണം ചെയ്യും.
പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായ കിറ്റുകളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടാകെ 266 ബൂത്താണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളത്. അപ്പോൾ അതിന് ഓരോ കിറ്റിലും 48 ഐറ്റമാണുള്ളത്. അത് കൂടാതെ ഉള്ളത് നമ്മുടെ വോട്ടിംഗ് മെഷീനും അതായത് കൺട്രോൾ യൂണിറ്റും 3 ബാലറ്റ് മെഷീനും കൂടെയാണ്. അതും ഈ സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ വിതരണ കേന്ദ്രമായ അഞ്ചച്ചവിടി ഹൈസ്കൂളിൽ വെച്ചിട്ട് 10-ാം തീയതിയാണ് വിതരണം ചെയ്യുന്നത്. അതായത് വോട്ടെടുപ്പിൻ്റെ തലേദിവസം മുതൽ വിതരണം തുടങ്ങുന്നതാണ്.
എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും അഞ്ചച്ചവിടിയിലെ കേന്ദ്രത്തിലെത്തി EVM അടക്കം എല്ലാ വസ്തുക്കളും കൈപ്പറ്റണം. 11-ാം തീയതി വോട്ടിംഗ് തീർന്നതിന് ശേഷം വോട്ടിംഗ് മെഷീനുകളും ബാക്കിയുള്ള വസ്തുക്കളും അഞ്ചച്ചവിടിയിലെ കേന്ദ്രത്തിൽ എത്തിക്കണം. ഇവിടെ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുക. Assistant returning officer Jyothis, assistant BDO M Abdussamad, election officer NT Prasad എന്നിവർ നേതൃത്വം നൽകി. E channel news, Kalikavu.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.